തള്ള സീരിയൽ ചിരിക്ക് അമ്മ കരയാണ് എൻ്റെ അമ്മ. അവിടെ സീരിയൽ കരയണോക്ക്.
വരാൻ ആരാ പറഞ്ഞത്?
ആരെങ്കിലും സീരിയൽ കരയോ? നോക്കി നോക്ക്,
ആരാണ് ആരാണ്?
ഉണ്ടോ? അമ്മ കരണ്ട, അമ്മ സീരിയൽ കരയണ്ട.
क्या
നമ്മളെ ഇവിടെ
മറ്റേ രണ്ട് കാലും കെട്ടിയിട്, രണ്ട് കൈയും കാലും
क्या
കരയേ.
രണ്ട് കാലും കെട്ടി.
കാഞ്ചു എന്താ പ്രശ്നം?
क्या
എന്താ പ്രശ്നം? എന്നാ പറയൂ, പ്രശ്നം പറയൂ. രണ്ട് പെഗ്
तुमको मैं बाहर जाने के मना किया कर रही है ना?
नहीं जाएगा मैं बोलो.
हैं? हाँ,
തലവേദന മണ്ട ഓൻ എന്താണോ
ഏ
तुम तो वो लोग तुम जाएगा तो वो लोग बोलेगा थोड़ा करना लास्ट थोड़ा थोड़ा ऐसे बोलेगा ना, किसके लिए जाना?
എന്ന് കണ്ടപ്പോ
രണ്ട് പെഗ് അടിക്കാൻ പോണൊരു ഭാര്യ പറയണ്ടത് എന്താ ചെയ്യാ?
അവിടെ ബിയർ അടിക്കാൻ പറ്റി ലാസ്റ്റ് ദിവസല്ലേ? ഇവിടെ എന്താ ഒരു തലവേദന കണ്ട് മരുന്നൊക്കെ വാങ്ങിക്കൊടുത്ത
നാളെ ഞാൻ പോവാണ്, അപ്പൊ രണ്ട് പെഗ് അടിക്കാൻ പറഞ്ഞപ്പോ സമ്മതിക്കണില്ല, അടിക്കണില്ല.
വേഗ അമ്മ കാര്യം കൊടുത്താ രണ്ട് കാര്യം കെട്ടിയെടുത്താ.
അമ്മ കണ്ടിയേ കാല് അതിന്റെ കാല് വരക്കണ്ട, പെരടി അടിച്ച് മുട്ടിക്കും ഞാൻ.
जाएगा तो मैं तुम्हारे साथ जिंदगी बात नहीं करूंगी, वो कल कलकत्ता जाएगा। सही है।
ഹിന്ദിക്കാരത്തിന് കല്യാണം കഴിച്ചതാ പ്രശ്നം. കാഞ്ചു ഇവിടെ വാ,
ആ കുട്ടി പറഞ്ഞ കാര്യമല്ല, നിന്റെ ഒരൊറ്റ കാരണം കൊണ്ട് ആ പെണ്ണ് ഇങ്ങനെ കിട്ടത്.
അങ്ങനെ പോയിക്കോ. അമ്മ
ആരാണ്
നിനക്കൊണ്ടില്ല അങ്ങോട്ട് പറയണത്.
ആരാണിത്?
അവളെ കുറ്റം കാര്യമില്ല.
വല്ല കളി എന്താ ഇങ്ങനെ?
കുട്ടി എന്താ പറയണ?
ആരെങ്കിലും നോക്കി എന്റെ കൈ
കുട്ടിയെ
അത് അമ്മയല്ലേ എല്ലാ ദിവസവും എടുത്തു കൊടുക്കുന്നേ?
കാഞ്ചു എന്താ കാട്ടുന്നത്?
नूडल्स बना रही है।
നൂഡിൽസ് ആയോ? നൂഡിൽസ് ആയോ? ഓഫ് നൂഡിൽസ്.
ഓന് മെല്ലെ പോണ പറഞ്ഞി.
അമ്മ സീരിയൽ നിർത്തിയോ? കാണാൻ നിർത്തിയോ അമ്മ? അമ്മ സീരിയലില്ല
അല്ല, അതിന്റെ പഴയ ഇത് പറ്റില്ലേ നിനക്ക്?
എന്താ?
ഇത് ആദ്യം ഉണ്ടാക്കി വെച്ചതാ. ഇത് മതിയോ? കുറച്ച് മതിയോ?
അഞ്ചിന് അമ്മ കൊടുക്കണില്ലേ? അഞ്ചു
हाँ,
ഓൻ രണ്ട് കുപ്പിയിലാക്കി വെച്ചത്,
ഏ
वो छोटा छोटा गोपी में आएगा दे थोड़ा सा।
എന്തിന് മലയാള എന്തേ കുറച്ചോ?
രണ്ട് കുപ്പിയിലാക്കി വെച്ചിട്ടുണ്ടെന്ന്.
അഞ്ചോ
तुमको अच्छे के लिए बोलेगा, तुम सुनती नहीं है जाना।
മലയാളത്തിൽ പറ,
मलयालम ज़्यादा नहीं आती है बोलने को।
പറ മലയാളത്തിൽ പറ കാഞ്ചുവോ. ഏ
नूडल्स बना रही है, घर पे बैठ के नूडल्स खाओ, दस बजे चोर खाओ, खा के सोया बस।
ഇത് കണ്ടപ്പോ ഇത് പറയാനില്ലല്ലോ
सही है।
അമ്മയ്ക്കോ അത് ചെയ്യേ, എൻ്റെ കുറവുണ്ട്. ഓ നല്ല പിടിച്ചായി ഇപ്പം കുറച്ച് കമ്മിയുണ്ട്.
കേട്ടോ. ഏ ഏ ആ ഒന്നും കൂടി ആയി കുടിച്ചോളുണ്ടോ?
അച്ചാർ കണ്ടില്ലേ?
ഇതിൽ ഇങ്ങനത്തെ ഒരു കുപ്പിയിൽ അച്ചാറും ഒരു കുപ്പിയിൽ നാരങ്ങ മീനച്ചാറും നല്ലോണം ചുറ്റിക്കോ.
ചെറു കുറയില്ലേ?
ആ
ഓളമ്മ ഓളെ കൊണ്ട് വെച്ചില്ലേ?
ആ അമ്മ ചെറിയ കുപ്പിയിൽ അവളെ അത് മതിയെന്ന് പറഞ്ഞു. അവർ ഞാൻ കൂട്ടോ ഇല്ല എന്നുള്ള അറിയില്ല. അപ്പം ഇനി ഇനി പോകുമ്പോൾ അങ്ങനത്തെ തോനുണ്ടാ അത് കൂട്ടുകയാണെങ്കിൽ ഉണ്ടാക്കി കൊടുക്കാം.
नहीं है, बनाती नहीं है, इसीलिए बोला मैं थोड़ा ज़्यादा अचार, थोड़ा बस बाद में।
അപ്പം കുറച്ചുണ്ടാവും. ഇനി കൂട്ടുന്നുണ്ടെങ്കിലേ അപ്പം ഇനി പോകുമ്പോഴത്തേക്ക് ഓനെ കുറച്ച് വലിയൊരു കുപ്പിയിൽ കൊണ്ടുപോകാം ഉണ്ടാക്കിയിട്ട്.
हम्म नूडल्स बना रही है, नूडल्स
ओफ, इतना बड़ा नूडल्स जानू बनाते नानू है ना, वे भी नूडल्स है। हम्म
देखो ना, बना रही है, देखो खा के तो देखो।
हम्म अभी चोर नहीं खाते अनु।
वो दस बजे खाएगा, क्या मुश्किल है। चार बजे मेरे को बुलाओ, मैं कार क्लीन करेगा अंदर, सही है।
हम्म
फिर रतन मारना जाना पड़ेगा, मेरे को काम है कल, ठीक है। चार बजे मेरे को बुलाओ, चार बजे।
हम्म
आरमणी अंजुमनी अंजुमनी
മുട്ട.
अंजुमनी बुलाओ, सही है।
തീരുമാനമായില്ലേ? താഴെ കയ്യിന് തീരെ ബലല്ലമ്മ.
അയ്യാണ് പോയി എന്നാ പോരെ.
അച്ചാർ കുറച്ച് പോയിട്ടുണ്ട്.
കുഴപ്പമില്ല. അഞ്ചു അടിക്കാ കോരിയ അടിക്കാ കോരിയ
അഞ്ചോ ഞാൻ അടിക്കണ്ടേ?
मेरे को अगर सफाई नहीं करते हैं तो किचन में अच्छा नहीं लगती है, वही है मेरा स्वभाव है।
തൂണി
ഇതിനാ എത്ര എണ്ണം എന്തിനാ ഒഴിക്കണ അഞ്ചു?
मुट ये आना नहीं आएगा, देखो।
തൂണി എണ്ണേനട് കുളിപ്പിക്കും.
हाँ किधर है ना ये मुट्टा?
എണ്ണേ ജാനു,
എണ്ണ ഓൾ ഞാൻ ഉണ്ടാക്കണ പറയാ എണ്ണ ഇല്ല എണ്ണ ഇല്ല.
हाँ
ഓൾ ഉണ്ടാക്കുകയാണെങ്കിൽ എണ്ണ
രണ്ടു ദിവസത്തിൽ എണ്ണ തേനുള്ളൂ. എന്താ ചെയ്യാ?
मोटा ही एना नहीं आएगा, देखो मैं एना नहीं देगा।
എണ്ണ
ये देखो किधर एना है।
എണ്ണ ഈ ചെടികൾ വല്ലാതെ
हाँ, मेरे को किचन में क्लीन नहीं नहीं है तो मेरे को अच्छा नहीं लगती, किचन सफाई नहीं है तो मेरे को अच्छा नहीं लगती।
അമ്മ ഈക്കോളും, അമ്മ ഈക്കോളും ജാനു.
മമ്മ ഇവിടെ മന്ദ പോയി. രാവിലെ ചട്ടി ബാത്റൂമിലുള്ള മാറി, രാവിലെ ചട്ടി കാണാം.
ഓ ഞാൻ മന്ദ ഈ എന്താ ചെയ്തത്?
ഇനി ഉച്ചക്ക് മന്ദ പോയി, എനിക്ക് തുണി മാറി.
ആ ഓള് ഓള് കുപ്പായ അവിടെ ഇട്ടിട്ട് ഇവിടെ വന്നിട്ട് ചോദിക്കുക, അവിടെ മമ്മ കുപ്പായ.
ആ ഇനി രാവിലെ ഇനി ഉച്ചക്ക് മന്ദ പോയി. മാമക്ക് പ്രോബ്ലം ഇല്ല, എനിക്ക് പ്രോബ്ലം. ഞാൻ പോണ മാറിയാണ്.
ആ ശരി. കുട്ടി എന്താ ചെയ്യണ ഇവിടെ? ഏ എന്താ കാട്ടണ്? ഒളിച്ചിക്ക? ഏ ഇതെന്തൊക്കെ? ശരി, എല്ലാവർക്കും നാളെ പോവാണ്, നാളെ.